C C C one thousand one hundred and two ആയിരത്തി ഒരുന്നൂറ്റി രണ്ടില് ഇങ്ങനെ പറയുന്നുണ്ട്, ദൈവത്തിന്റെ രക്ഷാകര വചനം കൊണ്ട് വിശ്വാസികളുടെ ഹൃദയത്തിൽ വിശ്വാസം പരിപോഷിപ്പിക്കപ്പെടുന്നു. അതുവഴി വിശ്വാസികളുടെ സമൂഹം ജന്മമെടുക്കുകയും വളരുകയും ചെയ്യുന്നു. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ എനിക്ക് സ്ട്രൈക്ക് ചെയ്ത കാര്യം, നമ്മുടെ ഉള്ളിൽ വിശ്വാസം വളരണമെങ്കിൽ ദൈവവചനം ഉണ്ടെങ്കിലാണ് വിശ്വാസം വളരുള്ളൂ, അല്ലാതെ വളരില്ല. ഇപ്പോൾ കുറച്ച് നേരത്തെ മദർ പറഞ്ഞു, ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഏതെങ്കിലും ഒരു ദൈവവചനം നമ്മൾ വായിച്ചിട്ട് അതിൻ്റെ ഒരു ഫ്രൂട്ട് നമുക്ക് ദൈവം തരും. ഫസ്റ്റ് സ്റ്റേജിലാവുമ്പോൾ ഒരിക്കലും ബൈബിൾ വായിക്കാത്ത ഒരാളാണെങ്കിൽ ഒരു സ്റ്റാർട്ടിങ് ഫേസിൽ ഒരു സ്റ്റാർട്ടിങ് ദൈവം തന്നെ തരും. ഒരു ദൈവവചനം നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു
ദൈവവചനം സ്ഥിരീകരിക്കുന്ന പണി ദൈവം ചെയ്യും.
ഉം, ഉം,
പിന്നെ അങ്ങനെ വിശ്വാസം വർദ്ധിച്ച് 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 അങ്ങനെയാണ് വിശ്വാസികളുടെ സമൂഹം. അല്ലെങ്കിൽ വിശ്വാസികൾ എന്ന് വെച്ചാൽ എന്താ? വിശ്വാസമില്ലാത്തവരുടെ സമൂഹമാണോ?
ഉം, ഉം,
അല്ല. അപ്പൊ ഇവിടെ ഒരാളുടെ ദൈവവചനത്തിൽ വിശ്വാസം വളർന്നു, വേറൊരാൾ ദൈവവചന വിശ്വാസം, അങ്ങനെ വിശ്വാസികളുടെ ഒരു സമൂഹം രൂപപ്പെട്ടു.
ഉം. അപ്പോൾ വിശ്വാസ വിശ്വാസത്തിന്റെ ഓരോ ഓരോ സ്റ്റെപ്പുണ്ട്. ദൈവവചനത്തിന്റെ ബേസിക് സ്റ്റെപ്പ് ഈ പറഞ്ഞ പോലെ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയായിരിക്കും തുടങ്ങുന്നത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഒരു ലെവലുണ്ട് വിശ്വാസത്തിന്റെ ടെസ്റ്റ്. അപ്പൊ ദൈവം ഈ ദൈവവചനം തന്നെ അനുസരിച്ച് ആ നിനക്ക് ഇപ്പൊ ഈ ദൈവവചനം വിശ്വാസമായോ എന്ന് ആദ്യം ചോദിക്കും. പിന്നെ രണ്ടാമത്തെ സ്റ്റേജിൽ ഞാൻ ഇങ്ങനെയും കൂടി പറഞ്ഞാൽ നീ വിശ്വസിക്കൂ. അങ്ങനെ ചിലപ്പോൾ ഉത്തരം കിട്ടാത്ത ഏറ്റവും അവസാനത്തെ സ്റ്റേജിലേക്ക് വരെ ടെസ്റ്റുകൾ ഇങ്ങനെ കൂടി കൂടി വരും.
ഒന്നാം ക്ലാസ് കഴിഞ്ഞാൽ ടെസ്റ്റ് ഇല്ലേ, പിന്നെ രണ്ടാം ക്ലാസ്സിൻ്റെ ടെസ്റ്റ്, അങ്ങനെ ടെസ്റ്റ് ടെസ്റ്റിൽ പാസ്സായി പാസ്സായാലും വളരാം.
ഉം. ഉം.
Paragraph number one hundred and seventy six. അതിൽ വിശ്വാസത്തിനെ കുറിച്ച് പറയണേ, God reveals God has made through his deeds and words, self revelation. ഇപ്പോൾ ഇതിൽ faith is a personal adherence of the whole man to God who reveals himself. അപ്പോൾ ദൈവം റിവീൽ ചെയ്യുന്ന ദൈവവചനത്തിലൂടെയാണ്. So if I want to respond to God, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് വായിക്കാൻ, ശ്രവിക്കാൻ. മദർ ആദ്യം പറഞ്ഞത് ശ്രവിച്ചാൽ മാത്രം വിശ്വാസം കൂടുള്ളൂ, then only respond ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എപ്പോൾ if you want a personal relationship with God, ദൈവവചനത്തിൻ്റെ base ആണെങ്കിൽ at least start with something, start with some some step. അപ്പോൾ ആ വേർഡ് ഓഫ് ഗോഡ് കൂടുതൽ ശ്രവിച്ചാൽ കൂടുതൽ വിശ്വാസം അത് വളരുമ്പോൾ എനിക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റും.
ഇപ്പൊ ഞാനിപ്പോ ഇങ്ങനെ പറയാന്ന് വിചാരിക്കുക,
കേട്ടില്ല?
ചെയ്യാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. ഒരാൾ പറഞ്ഞത് കേട്ടില്ലെങ്കിൽ എങ്ങനെയാ പറഞ്ഞ പോലെ ചെയ്യുക? ഇപ്പൊ ദൈവവചനം ശ്രവിച്ചില്ലെങ്കിൽ എങ്ങനെ അതേപോലെ ചെയ്യും? അനുസരിക്കുക അനുസരിക്കുക എന്ന് പറയുമ്പോൾ എന്താണ് അനുസരിക്കേണ്ടതെന്ന് കേൾക്കണ്ടേ, എന്നാലല്ലേ അനുസരിക്കാൻ പറ്റും. അപ്പോൾ ദൈവവചനത്തിൽ ദൈവം പറയുന്നത് ദൈവത്തിൻ്റെ ആ സ്വരം കേട്ടാലാണ് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുക. അല്ലെങ്കിൽ ഞാൻ എന്താ ഒരു റെസ്പോൺസും ഇല്ലേ, എന്താ റെസ്പോൺസ് ഇല്ലാത്ത, കേട്ടില്ല, കേട്ടില്ലെങ്കിൽ എന്ത് റെസ്പോൺസ്? ഓക്കെ,
ഇതിന് ഉം, സ- സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് നൂറ്റി അഞ്ചില് പറയുന്നുണ്ട്, അങ്ങയുടെ വചനം എൻ്റെ പാദങ്ങൾക്ക് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. അപ്പൊ ഇത് ഈ തുടങ്ങുമ്പോ ഈ ഒരു റാന്തൽ വിളക്ക് പോലെയാണ് ഈ ദൈവവചനം തോന്നുള്ളൂ എന്നൊരു കാര്യം. അപ്പൊ ഇതിങ്ങനെ പിടിച്ച് പിടിച്ചിട്ട് അത് പിടിച്ചിട്ട് അടുത്തൊരു കണക്ഷൻ കിട്ടും. അങ്ങനെ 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 ദൈവവചനം കുറെ ഉള്ളിലുള്ളിലാക്കിയിട്ട് വളരാൻ പറ്റുന്നുള്ളത്.
ദൈവവചനമാണ് വിളക്ക്, പ്രകാശം. ദൈവവചനം നമ്മുടെ ജീവിതത്തിലില്ലെങ്കിൽ പ്രകാശം കെട്ടുകിടക്കുക, അന്ധകാരത്തിലാ, അത്രയേ ഉള്ളൂ.
C C C three one one hundred and thirty വണ്ണിൽ പറയുന്നുണ്ട്, and such is the force and the power of the word of God that it can serve the church as her support and vigor and the children uh, and the children of the church as strength for her faith, food for the soul, and a pure and lasting fount of spiritual life. അപ്പോൾ ഈ ദൈവവചനം നമ്മൾ എത്രത്തോളം ശക്തിപ്പെടുത്തുന്നു ആസ് ക്രിസ്ത്യൻസ്, നമ്മൾ എത്രത്തോളം മുന്നോട്ട് ഒരു ക്രിസ്ത്യൻ ലൈഫ് ലീഡ് ചെയ്യാൻ നമ്മൾ എത്രത്തോളം ഒരു ബാക്കപ്പ് ആയിട്ട് എന്തൊരു കാര്യത്തിന്റെ ഒരു ബേസ്, ഒരു ക്രിസ്ത്യൻ ട്രഡീഷന്റെ ഒരു basis in the word of God. അപ്പോൾ ആ ഒരു ബേസിന്റെ അതിൽ ബേസ്ഡ് ആയിട്ട് നമുക്ക് കുറച്ചും കൂടി വളരാൻ പറ്റും. മദർ മുമ്പ് പറഞ്ഞ പോലെ rooted grow beyond, rooted and grow beyond.
Grounded and go beyond, rooted and grow beyond.
C C C two six five ഫോറിൽ അവിടെ Saint Matthew chapter seven verse സെവൻ്റെ ഒരു കാര്യം ആ, കുറച്ച് എക്സ്പ്ലനേഷൻ ആയിട്ടുണ്ട്. Knock and it shall be open, seek and it shall be and ask it shall be given to you. അപ്പോൾ ദൈവവചനം അങ്ങനെയാണ്. നമ്മൾ when you keep on knocking on the word of God, the door will be open. When you keep seeking, you will get the answer.
ഉം അപ്പൊ അത് ചെയ്യാം. ഞാൻ ബൈബിള് തുറന്നിട്ട് അപ്പൊ അതങ്ങോട്ട് തുറക്കും. ആ അന്വേഷിക്കുക, ബൈബിള് തുറന്നിട്ട് അപ്പൊ കണ്ടെത്തും.
Ask, you will receive.
ചോദിക്കുക. ചെയ്തിട്ടുണ്ടാ?
Ask ചെയ്തിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അത് പ്രാക്ടീസ് ചെയ്തതാ പറയണ്ടേ.
അത് എപ്പോഴും ചെയ്യാറ്. ഇത് ആസ്ക് ചെയ്തിട്ടുണ്ട്. അത് ബാക്കി ചെയ്യുമ്പോൾ അത് മെഡിറ്റേഷൻ
ഇനി പ്രാക്ടീസ് ചെയ്തിട്ടില്ലെങ്കിൽ ഇനി ഇത് കഴിഞ്ഞിട്ട് പ്രാക്ടീസ് ചെയ്യാം. അപ്പൊ ചാപ്പലിരിക്കുമ്പോ എല്ലാവരും ഇങ്ങനെ അല്ല, ആദ്യം തൊട്ട് അവസാനം വരെ ഇങ്ങനെ മുട്ടിക്കൊണ്ടിരിക്കോ? ഇല്ല, ചിലര് വാതിലിൻ്റെ അവിടെ നിന്നിട്ട് ഇങ്ങനെയാക്കിയാ തുറക്കില്ല. കാരണം എന്താ?
സൗണ്ട്.
ആ അപ്പൊ അങ്ങനെ മുട്ടണം, തുറക്കണ തരത്തില്. ചിലര് ചെവി പൊട്ടണ തരത്തില് മുട്ടും, അപ്പൊ തുറക്കാനും തോന്നില്ല. അപ്പൊ ആ
Eight hundred and fifty three. ഈ ദൈവവചനം കുറച്ചും കൂടി ഒരു പെനൻസ് എടുത്തിട്ട് അല്ലെങ്കിൽ കുറച്ച് പെയിൻ എടുത്തിട്ട് വായിക്കുവാണെങ്കിൽ അത് കുറച്ചുകൂടി പെട്ടെന്ന് റിവീൽ ആയി കിട്ടും. ലൈക്ക് ഇത് ഐതർ ഒരു ഇന്റീരിയർ സ്ട്രഗിൾ അല്ലെങ്കിൽ ഒരു സഹനത്തിലൂടെ കടന്നു പോകുമ്പോൾ വേർഡ് ഓഫ് ഗോഡിലേക്ക് തിരിയാണെങ്കിൽ, ഓ ഇതാണോ ഈശോ പറഞ്ഞേ, ഓ thank you Jesus. അപ്പൊ പെട്ടെന്ന് ഈശോ സംസാരിക്കുന്നതായിട്ട് നമുക്ക് തോന്നും വേർഡ് ഓഫ് ഗോഡിലേക്ക് തിരിയുമ്പോൾ. ആ ഓക്കെ ഓക്കെ ഇത് ഈശോ തന്നെയാണ്.
സഹനത്തീയിൽ വിരിഞ്ഞ അല്ലെന്താ
ജ്ഞാനപ്പൂക്കൾ
ജ്ഞാനപ്പൂക്കൾ
എന്ത് തീല?
സഹന
സഹനത്തിന്റെ തീച്ചൂളയിൽ വിരിയുന്ന
സഹനത്തിന്റെ തെയ്യിൽ
ചൂളയിൽ
ജ്ഞാനപ്പൂക്കൾ.
ആ, സഹനത്തീച്ചൂളയിൽ വിരിഞ്ഞ
ജ്ഞാനം.
ജ്ഞാന
ജ്ഞാനപ്പൂക്കൾ. അപ്പൊ ഭയങ്കര ജ്ഞാനം വരും സഹനത്തോടുകൂടെ. സഹനത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ദൈവവചനം വായിച്ച് ധ്യാനിക്കും.
അത് തന്നെയാണ് ഈ C C C eight hundred and fifty ത്രീയിൽ പറയുന്നത്. അതിങ്ങനെ വായിക്കാം. On her pilgrimage, the Church has also experienced the discrepancy existing between the message she proclaims and the human weaknesses of those whom the gospel has been entrusted. Only by taking the way of penance and renewal, the narrow way of the cross, can the people of God extend Christ's reign.
അപ്പൊ ഗുഡ്, പരിഹാര ജീവിതം is good. അപ്പൊ ഇന്ന് മുതൽ ദൈവവചനത്തിൽ വളർന്നുകൊണ്ടിരിക്കണം. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ദൈവവചനത്തോടുള്ള കൊതി, ദൈവവചനത്തിൽ നമ്മുടെ അഭിലാഷങ്ങൾ, ആഗ്രഹങ്ങൾ അർപ്പിക്കണം. ദൈവവചനത്തോട് തീവ്രമായിട്ടുള്ള അഭിനിവേശം ഉണ്ടാവണം. ദൈവവചനത്തിൻ്റെ ഡിഷ്, വിഭവം ഉണ്ടാക്കി ഭക്ഷിച്ചോ, ബാക്കിയുള്ളവർക്കും കൊടുത്തു. അങ്ങനെ ദൈവവചന വിഭവ സമൃദ്ധമായ ഒരു ജീവിതം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളും മറ്റു പലർക്കും ഇത് പകർന്നു കൊടുക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. Reign the Holy Ruach Lord.
Reign forevermore.
Reign forevermore.
Reign the Holy Ruach Lord.
Reign forevermore.
എന്താ പരിപാടി? എന്തോ കാര്യമായിട്ട് നോക്കണ്ടല്ലോ.
ഇത് വചനം, വാക്ക്, ശ്വാസം, വേർഡ്, ബ്രെത്ത്.
ഉം. ഉം.
പിന്നെ വാക്ക് തന്നെ അക്ഷരം, സ്വരം, ലെറ്റർ, വോയിസ്, ശ്വാസം, കാറ്റ്, ഗന്ധം, വിൻഡ്, സ്മെൽ.
ഉം. ഇതെന്താ കാര്യം എനിക്ക് മനസ്സിലായില്ല.
എനിക്ക് തോന്നണതേ വചനം, the word.
ഉം.
അപ്പൊ ദൈവവചനമാണ് ഉദ്ദേശിക്കണത് എനിക്ക് മനസ്സിലായി. ഈ വചനത്തിൽ തന്നെ വാക്കുണ്ട്, ശ്വാസമുണ്ട്, വേർഡ് ഉണ്ട്, ബ്രെത്ത് ഉണ്ട്,
ഓ, ആ, നമ്മൾ സംസാരിക്കുമ്പോ വാക്കും വരുന്നുണ്ട്, ശ്വാസവും വരുന്നുണ്ട്.
ശ്വാസം വരുന്നുണ്ട്, വേർഡ് പിന്നെ ബ്രെത്ത് വരുന്നുണ്ട്,
അതുപോലെ ഉം. ഇപ്പൊ ദൈവവചനത്തിന്ന് വാക്കും വരുന്നുണ്ട്, ശ്വാസവും.
ശ്വാസം വരുന്നുണ്ട്.
ഓക്കെ.
ഇനി വാക്കിൽ തന്നെ രണ്ട് കാര്യമുണ്ട്.
ഉം.
ഒന്ന് അക്ഷരം, ദൈവം കർത്താവാണ് എൻ്റെ ഇടയൻ. അപ്പൊ അതിൽ തന്നെ കുറെ വാക്കും വരുന്നുണ്ട്, പിന്നെ സ്വരം വരുന്നുണ്ട്.
ഉം.
അപ്പൊ ഞാൻ സ്വരമാണല്ലോ പറയിപ്പിക്കണത്. അപ്പൊ അക്ഷരം വരുന്നുണ്ട്, സ്വരം വരുന്നുണ്ട്.
ഓ.
പിന്നെ ശ്വാസത്തിലേക്ക് കിടക്കുമ്പോൾ കാറ്റ് വരുന്നുണ്ട്, ഗന്ധം വരുന്നുണ്ട്. അത് ഞാൻ ചൂസ് ചെയ്യണം.
ഉം.
ഞാൻ ശരിക്കും പല്ല് തേച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ നല്ല വാക്കുകൾ പറയുമ്പോൾ ഗ്ലാസ്സിൽ രണ്ട് വെള്ളം എടുത്തിട്ട് അതിൽ ഒരു വെള്ളത്തിൽ നോക്കിയിട്ട് നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞ് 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 പറഞ്ഞിട്ട് അത് അത് കഴിഞ്ഞിട്ട് വേറൊരു വെള്ളത്തിൽ ചീ ചീത്ത കാര്യങ്ങൾ പറഞ്ഞു.
ഉം.
അങ്ങനെ ഉം, കുറച്ച് കഴിഞ്ഞപ്പോൾ മറ്റേ ചീത്ത പറഞ്ഞ വെള്ളത്തിന് ബാഡ് സ്മെല്ലായി, നല്ലത് പറഞ്ഞ വെള്ളത്തിന് നല്ല സ്മെല്ലും എന്തോ പ്രത്യേകത വന്നു എന്നുള്ളത്.
ഉം.
അപ്പൊ അതേപോലെ തന്നെ ഗന്ധം. അപ്പൊ എനിക്കത് സ് ഓർമ്മ വന്നു, കാറ്റും വരുന്നുണ്ട് ഗന്ധം വരുന്നുണ്ട്. അപ്പൊ അതാണ്.
അപ്പൊ ദൈവവചനത്തിന്റെ വലിയൊരു ആഴം കിട്ടിയ പോലെ തോന്നി.
ഉം.
വാക്കും ശ്വാസവും.
ആ ഈ ജനം.
Rain the Holy Ruah, Lord.
ഓ ഈശോയെ, ഈ ലോകത്തിൽ അങ്ങേ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ അങ്ങേ ഏറ്റവും ഗാഢമായി സ്നേഹിച്ച് അങ്ങയോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണുനീർ കണങ്ങളെ അങ്ങ് കരുണയോടെ വീക്ഷിക്കണമേ. ഓ, ഞാനേ രക്തക്കണ്ണീർ ജപമാല ചൊല്ലുമായിരുന്നു. ഞാനൊരു കാര്യം ചോദിക്കും, ഇത് കണ്ടപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ. സിസ്റ്റർ എന്നെ ഇപ്പോൾ ഓർത്തെ, ഇത് കഴുകിക്കൊണ്ടിരുന്നപ്പോൾ എന്തെങ്കിലും സ്പിരിച്വൽ കാര്യം ഓർത്താണോ ഇത് ചെയ്തേ?
ആ അന്ന് നമ്മുടെ ക്ലാസ്സിൽ മദർ പറഞ്ഞില്ലേ, നിങ്ങൾ ഈ തുണി കഴുകുമ്പോൾ നിങ്ങളെ മുഷിഞ്ഞ ചിന്തകൾ ആദ്യം കഴുകിയെടുക്കുക.
എന്തോ അതാ ഉരയ്ക്കണത് കാണുമ്പോൾ മനസ്സിലാകും.
നമ്മൾ ഈ പാസ്റ്റിലത്തെ ചിന്തകളിലൊക്കെ മുഴുകിയിരിക്കുമ്പോൾ നമ്മൾ ഈ മുഷിഞ്ഞ ചിന്തകൾ തന്നെ വീണ്ടും എടുത്തിടാണ്. അപ്പോൾ ഞാൻ ഈ പാസ്റ്റിനെ പറ്റി എൻ്റെ എന്താണ് എൻ്റെ ബാല്യകാലത്തിൽ നടന്ന സ്മരണകൾ ഇങ്ങനെ പറ്റി ആലോചിച്ച് നോക്കുമ്പോൾ ഞാൻ ഈ മുഷിഞ്ഞ വസ്ത്രം ഇട്ടിട്ട് ബാക്കിയുള്ളവർക്ക് ഇങ്ങനെ പൊട്ട മണം ഇങ്ങനെ അടിച്ച് നടക്കുക, മുഷിഞ്ഞ മണം. അപ്പോൾ അത് കഴുകിക്കൊണ്ട് ഞാനിങ്ങനെ എൻ്റെ ചിന്തകളും അതിനൊപ്പം അതിനോടൊപ്പം കഴുകി വിശുദ്ധീകരിക്കുകയാണ്.
ആ ദൈവവചനത്തിൽ പറയുന്നില്ലേ, കാർമേഘം പോലെ നിന്റെ പാപം കടും ചുമപ്പെങ്കിലും അത് മഞ്ഞുപോലെ വെണ്മയുള്ളതാക്കി തരും.
ഉം.
അപ്പൊ അതിന്റെ ആ ഒരു പ്രതീകം പോലെ നമ്മുടെ പാസ്റ്റിലെ കുറെ ചീത്ത ചിന്തകൾ അല്ലെങ്കിൽ പാപം നിറഞ്ഞ, എനിക്കും ഉണ്ടായിരുന്നു ഇങ്ങനത്തെ.
യെസ്.
ഞാൻ കഴുകുമ്പോ ഇങ്ങനെ ചിന്തിക്കാറില്ല, പക്ഷെ ഞാൻ വേറെ കാര്യങ്ങൾ ഓർമ്മിക്കാറുണ്ട്. നമുക്ക് ഈ മാമോദീസായിൽ കിട്ടിയ ആ ഒരു വെള്ള വസ്ത്രമില്ലേ, വെണ്മയോടെ കീപ്പ് ചെയ്യാനുള്ള ക്ലീൻ ആക്കണം.
ഉം. വെള്ള വസ്ത്രം അതിനെ വെണ്മയോടെ കീപ്പ് ചെയ്യാൻ ഇടയ്ക്ക് ഇടയ്ക്ക് ഒന്ന് ക്ലീൻ ആക്കണം.
അപ്പൊ ആ വെള്ളയുടുപ്പേൽ എന്തെങ്കിലും കറയോ, എൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കറയുണ്ടെങ്കിൽ ഞാൻ ആ തുണി ഉരയ്ക്കുമ്പോ അയ്യോ എൻ്റെ വെള്ള വസ്ത്രത്തിലെ കറ കഴുകി കളയണേ അതോർത്തിട്ട്. ഇപ്പൊ ഞാൻ നമുക്ക് എന്ത് കാര്യം ചെയ്താലും ഫിസിക്കലായിട്ട് എന്ത് കാര്യം ചെയ്താലും അതിലൊരു സ്പിരിച്വൽ കാര്യം ചേർത്തിട്ടുണ്ടെങ്കിൽ അത് സ്വർഗത്തിലേക്കുള്ള ഒരു നിക്ഷേപമായിട്ട് മാറ്റാം, അല്ലേ?
യെസ്, അപ്പൊ ഇനി അലക്കുമ്പോൾ നമ്മൾ മുഷിഞ്ഞ ചിന്തകൾ മാറ്റി ഒരു clean mind. For we have the mind of Christ. Reign the Holy Ruah, Lord, reign forevermore.
The Holy Ruah, Lord, reign forevermore.
എന്താ അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നേ?
ഈ മാസം ഒക്ടോബർ മാസം വളരെ സ്പെഷ്യൽ ഉള്ള ഒരു മാസമാണ്.
ആ, ജപമാല മാസമാണല്ലോ.
ജപമാല മാസം മാത്രമല്ല, കുറേ വിശുദ്ധരുടെ ഫീസ്റ്റുള്ള മാസമാണ്. എനിക്ക് വളരെ ഇഷ്ടമുള്ള കുറേ വിശുദ്ധരുടെ ഫീസ്റ്റാണ്. ഇപ്പോൾ ഒന്നാം തീയതി തന്നെ, ഒക്ടോബർ ഒന്നാം തീയതി തന്നെ കൊച്ചു ത്രേസ്യയുടെ ഫീസ്റ്റ്, ഒക്ടോബർ പതിനാലാം തീയതി സെയിൻറ്റ് തെരേസ ഓഫ് ആവിലയുടെ ഫീസ്റ്റ്. പിന്നെ അറിയോ ഏതാ അത്?
പിന്നെ കാവൽ മാലാഖയുടെ.
ആ, രണ്ടാം തീയതി അത് കാവൽ മാലാഖയുടെ. പിന്നെ ഒക്ടോബർ നാല് സെയിൻറ്റ് ഫ്രാൻസിസ് ഓഫ് അസീസി.
ഓ
അതുപോലെ കുറേ വിശുദ്ധരുടെ ഫീസ്റ്റുള്ള ഒരു മാസമാണ്. വളരെ ഇഷ്ടമുള്ള ഒരു മാസമാണ് ഒക്ടോബർ മാസം. നല്ല എല്ലാ മാസത്തിലും ഉണ്ട് വിശുദ്ധരുടെ ഫീസ്റ്റ്. പക്ഷെ എനിക്ക് ഇഷ്ടമായ വിശുദ്ധരുടെ ഫീസ്റ്റ് ഉള്ള മാസവും പരിശുദ്ധ അമ്മയുടെ ഒക്ടോബർ സെവന് നമ്മുടെ ജപമാലയുടെ റാണി ഉള്ള മാസവും.
ആ ജപമാല. ഈ ആവിലായിലെ അമ്മ ത്രേസ്യനെ പറ്റിയിട്ടൊന്ന് പറയാമോ?
She is a doctor of the church.
ഉം.
Seven Castles, Interior കാസിൽസിൻ്റെ ബുക്ക്, ആ പുസ്തകം എഴുതിയിട്ടുണ്ട്.
ആ, ആഭ്യന്തര ഹർമ്മ്യം.
അപ്പോൾ അതിൽ കുറേ ആഴത്തിൽ ആത്മാവിലെ ഉള്ളിലേക്ക് എങ്ങനെ നമുക്ക് കടന്ന് ചെല്ലാൻ പറ്റാം, ആഴത്തിലേക്ക് കടന്ന് ചെല്ലാൻ പറ്റാം, അത് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഈ വിശുദ്ധര് പരിശുദ്ധ അമ്മയുടെ ഓട് അടുപ്പമുള്ളവരായിരുന്നു. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ മാസത്തോടു കൂടെ ഇവരെയും നമ്മൾ വെനറേറ്റ് ചെയ്യുമ്പോൾ പരിശുദ്ധ അമ്മയോടൊപ്പം ഈ നമുക്കും ഈശോയ്ക്ക് കുറേ ജപമാലയും ഇവരുടെ ഒപ്പം ഉള്ള കുറേ പ്രാർത്ഥനയും നമുക്ക് സമർപ്പിച്ച് ആവശ്യമുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. Rain the Holy Ruah.
Holy Ruah, Lord, reign forevermore.